നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കാത്തു കാത്തിരുന്ന ആ ദിവസം എത്തി. I S എല്ലിൽ Kerala Blasters ഇൻ്റെ സീസൺ ഓപ്പണർ ഇന്നാണ്. ഇന്നത്തെ മത്സരത്തിൽ കൊച്ചിയിലെ സ്റ്റേഡിയത്തിൽ വെച്ച് രാത്രി ഏഴ് മുപ്പതിന് പഞ്ചാബ് എഫ് സിയുമായിട്ടാണ് Kerala Blasters കളിക്കാനിറങ്ങുന്നത്. പോയ സീസൺ പോലെയല്ല, ഈ സീസണിൽ പുതിയൊരു യുഗം ആരംഭിക്കുകയാണ് Blasters ഇൽ, മിക്കായേൽ സ്റ്റെഹ്റയുടെ യുഗം. നമുക്കറിയാം, Ivan വുക്കുമനോവിച്ച് കഴിഞ്ഞ സീസണുകളിൽ മൂന്ന് സീസണുകളിൽ Blasters ഇൻ്റെ കോച്ചായിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പൊക്കെ കോച്ചുമാർ വന്നും പോയും കൊണ്ടിരുന്നതാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കൂടുതൽ കാലം Blasters ഇൽ നമ്മളൊരു കോച്ചിനെ കണ്ടു. അതിനുശേഷം ഇതാ പുതിയൊരു കോച്ച് എത്തുന്നു. അതുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങൾ നമ്മൾ ആകാംക്ഷയോടുകൂടി ഇവിടെ ഉറ്റുനോക്കുകയാണ്. അപ്പോൾ ഈ ഒരു കളിയിൽ ഞാൻ കാത്തിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, കാണാൻ ആഗ്രഹിക്കുന്ന, എന്തായിരിക്കും അതിൻ്റെയൊക്കെ ഫലമെന്നറിയാൻ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങൾ. അതാണ് ഈ ഒരു വീഡിയോയിൽ പങ്കുവെക്കുന്നത്. നിങ്ങൾക്കും അതുപോലെ Things to watch out for today എന്ന രൂപത്തിലുണ്ടാകും. അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒന്നാമതായിട്ട് ഞാൻ ഉറ്റുനോക്കുന്നത് മിക്കായേൽ സ്റ്റെഹ്റയുടെ ഗെയിം പ്ലാൻ തന്നെയാണ്. എങ്ങനെയായിരിക്കും അദ്ദേഹം ടീമിനെ ഒരുക്കി ഇറക്കുന്നത്? പ്രത്യേകിച്ച് ഒരു കളിയിൽ പഞ്ചാബിനെതിരെ ഡ്യൂറൻ കപ്പിൽ Blasters കളിച്ചതാണ്. അന്ന് Blasters ഇന് വലിയ ആധിപത്യമൊന്നും പുലർത്താൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ അതുകൂടി കണക്കിലെടുത്തുകൊണ്ട് ടീമിനെ ഒരുക്കി ഇറക്കുമ്പോൾ എന്തൊക്കെ തന്ത്രങ്ങളായിരിക്കും, എന്ത് പ്ലാനായിരിക്കും മിക്കായേൽ സ്റ്റെഹ്റെ പുറത്തെടുക്കാൻ പോകുന്നത്? സ്റ്റെഹ്റെ തന്നെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറഞ്ഞു, അങ്ങനെ ഏതെങ്കിലും ഒരു ഫോർമേഷനിൽ മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്ത് പോകുന്നയാളല്ല, വ്യത്യസ്തമായ ഫോർമേഷനുകളിൽ കളിക്കുന്ന, ആ സിറ്റുവേഷൻ അനുസരിച്ച് അഡാപ്റ്റ് ചെയ്യുന്ന ഒരു കോച്ചാണ് താൻ, വളരെ ഫ്ലെക്സിബിളായിട്ടുള്ള കോച്ചാണ് താനെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇൻട്രസ്റ്റിംഗ് ആണ് കാര്യങ്ങൾ, എന്തായിരിക്കും മിക്കായേൽ സ്റ്റെഹ്റയുടെ ഗെയിം പ്ലാൻ. Then മറ്റൊന്ന് പ്രധാനമായിട്ടും ഉറ്റുനോക്കുന്നത് Luna നോഹ് സെറ്റ് പീസുകളുടെ കാര്യത്തിൽ അവരെങ്ങനെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. Luna യും നോഹും മുന്നേറ്റ നിരയിൽ ഹിമിനസും ചേരുമ്പോൾ മികച്ച ഒരു ത്രയമുണ്ട് എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് Blasters ഇൻ്റെ ആരാധകർ. പെപ്രയായിരുന്നു ഈ ദ്വയത്തോടൊപ്പം ഡ്യൂറൻ കപ്പിൽ കളിച്ചത്, ഗോൾ വർഷം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഡ്യൂറൻ കപ്പിൽ Blasters ഗോൾ വർഷം നടത്തിയത് അത്ര പ്രൊഫഷണൽ ടീമുകളോടായിരുന്നില്ല എന്ന കാര്യവും നമ്മൾ മറക്കുന്നില്ല. അപ്പോൾ ഹിമിനസ് കളിക്കുമ്പോൾ എന്തായിരിക്കും വരിക എന്നുള്ളത് കണ്ടറിയണം. അതൊരു ഭാഗത്ത് നിൽക്കട്ടെ. പക്ഷെ അതിനപ്പുറം Luna യും നോഹും സെറ്റ് പീസുകളിൽ ഈ രണ്ട് താരങ്ങളും വളരെ മികച്ചവരാണ് എന്ന് Kerala Blasters ഇൻ്റെ അസിസ്റ്റൻറ്റ് കോച്ച് പറയുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. അതുകൊണ്ട് തന്നെ രണ്ട് മികച്ച സെറ്റ് പീസ് ടേക്കേഴ്സ് ഉണ്ട്. ഇത്തവണ Blasters സെറ്റ് പീസുകൾ മുതലാക്കും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മളുള്ളത്. Luna നേരത്തെയും Blasters ഇനായിട്ട് ഫ്രീ കിക്കുകളിലൂടെയും മറ്റുമൊക്കെ ഗോളുകൾ കണ്ടെത്തി നമ്മളെ വിസ്മയിപ്പിക്കുന്ന പ്രകടനം നടത്തിയിട്ടുണ്ട്. അതേപോലെ നോഹു കൂടി ചേരുമ്പോൾ കൂടുതൽ സെറ്റ് പീസ് കൺവേർട്ടബിലിറ്റി വന്നാൽ അത് Blasters ഇന് ഗുണകരമായിരിക്കും. ഒരു ഇരുപത്തിയഞ്ച് ശതമാനമൊക്കെ സെറ്റ് പീസ് കൺവേർഷൻ റേറ്റ് വരികയാണെങ്കിൽ അത് ടീമിൻ്റെ വിജയസാധ്യത വളരെയധികം വർദ്ധിപ്പിക്കും.
രണ്ടാമത്തെ കാര്യം അതാണ്. മൂന്നാമത്തത് പിന്നെ ഒരു സംശയവും വേണ്ട, ഹീസസ് ഹിമിനസിൻ്റെ പെർഫോമൻസ്. അദ്ദേഹം ലേറ്റായിട്ടാണല്ലോ ടീമിനോടൊപ്പം ജോയിൻ ചെയ്തത്, ലേറ്റായിട്ടാണല്ലോ അദ്ദേഹത്തെ സൈൻ ചെയ്തത്. അതുകൊണ്ട് മറ്റുള്ളവർക്ക് കിട്ടിയ പോലെയുള്ള ലോങ് പ്രീ സീസണൊന്നും അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹം എങ്ങനെ ടീമിനോടൊപ്പം ഇഴുകി ചേർന്നിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് എന്തായിരിക്കും, ഇനിയിപ്പോൾ അദ്ദേഹത്തെ സ്റ്റാർട്ടിങ് ലെവലിൽ ഇറക്കില്ലേ, സബ്സ്റ്റിറ്റ്യൂട്ട് റോളാവുമോ, അതൊന്നും നമുക്കിപ്പോൾ വ്യക്തതയില്ല. കാരണം അദ്ദേഹം വന്നതിന് ശേഷം ഇപ്പോൾ അത്രയധികമൊന്നും ഒരു സമയം അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല. എന്തായാലും ഹീസസ് ഹിമിനസ് എങ്ങനെ പെർഫോം ചെയ്യും എന്നുള്ളതും ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കുകയാണ്. പിന്നെ Blasters ഇൻ്റെ മധ്യനിര, മധ്യനിരയിൽ Blasters ഇന് വേണ്ടത്ര മികവില്ല എന്നൊരാരോപണം ചിലരൊക്കെ ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുവരുന്നൊരു സമയമാണ്. പ്രത്യേകിച്ച് ജീക്സണെ കൊടുത്തത് പലർക്കും പറ്റിയിട്ടില്ല. ജീക്സൺ ഒരു മികച്ച പോരാളിയായിരുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ഇത് പ്രൊഫഷണൽ ഫുട്ബോൾ ഫുട്ബോളാണ്. താരങ്ങൾ വരികയും പോവുകയും ഒക്കെ ചെയ്യും. അതനുസരിച്ച് ടീമിൽ മാറ്റങ്ങളും വരും. ഇപ്പോൾ പുതിയ കോച്ചാണ്, പുതിയ നിരയാണ് എന്ന് തന്നെ അപ്പോൾ നമ്മളതിനെ കാണണം. ഇപ്പോൾ സ്വാഭാവികമായിട്ടും മധ്യനിരയിൽ എങ്ങനെ പെർഫോം ചെയ്യും, പ്രത്യേകിച്ച് വിബിൻ്റെ ഒരു ഇൻഫ്ലുവൻസാണ് നമ്മളവിടെ ഉറ്റുനോക്കുന്നത്. Vibin ഏത് രൂപത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യും, അദ്ദേഹത്തിന് കേപ്പബിലിറ്റി ഉണ്ട് ടീമിനെ നല്ല രൂപത്തിൽ മധ്യനിരയിൽ നയിക്കാൻ എന്നുള്ളത് പോയ സീസണിൽ കാണിച്ചു എന്നതാണ്. ഇപ്പോൾ കരോലിസ് സ്കിൻസ്കിസ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞ് നമ്മൾ കണ്ടല്ലോ, ടൈംസ് ഓഫ് ഇന്ത്യ കൊടുത്ത അഭിമുഖത്തിൽ ഇന്ത്യൻ താരങ്ങൾ ഇവിടുന്ന് വളരുന്ന Blasters ഇൽ നിന്ന് വളരുന്ന താരങ്ങളിൽ വലിയ കോൺഫിഡൻസ് ഉണ്ട്, വലിയ പൊട്ടൻഷ്യൽ ഉണ്ട് എന്ന്. അപ്പം Blasters ഇൻ്റെ ടീം അധികൃതർക്കും ഈ താരങ്ങളിലൊക്കെ വിശ്വാസമുണ്ട്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം Blasters ഇൻ്റെ മധ്യനിരയിൽ Vibin കാണിക്കുന്ന മികവിന് വേണ്ടി. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കോയഫിൻ്റെ പെർഫോമൻസാണ്. കോയഫിൻ്റെ പെർഫോമൻസ് എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പൊസിഷൻ എന്തായിരിക്കും. ഡിഫെൻസീവ് മിഡായിട്ടും സെൻട്രൽ ബാക്കായിട്ടും അദ്ദേഹത്തിന് കളിക്കാൻ പറ്റും. ഇപ്പോൾ Blasters ഇൻ്റെ ഡിഫൻസിനെ കുറിച്ച് ചില ആശങ്കകളൊക്കെ പലരും ഡ്യൂറൻ കപ്പിലൊക്കെ ഉയർത്തിയിരുന്നു. എന്നാൽ അവസാന കളിയിലൊക്കെ പ്രീതമൊക്കെ മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. ഒരു പക്ഷേ പ്രീതമും മിലോസും സെൻട്രൽ ബാക്കുമാരുടെ റോളിൽ ഇറങ്ങി കോയഫ് മധ്യനിരയിൽ ഡിഫൻസീവ് മിഡിൻ്റെ റോളിൽ കളിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അദ്ദേഹം ഈ രണ്ട് പൊസിഷനും കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് തന്നെ ഡിഫൻസീവ് മിഡില്ല എന്നുള്ളൊരു പ്രശ്നം അതിലൂടെ പരിഹരിക്കപ്പെടാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് മികച്ച വിദേശ വിദേശ ഡിഫൻസീവ് മിഡില്ല എന്നുള്ളത്, അപ്പോൾ ആ പ്രശ്നം അവിടെ പരിഹരിക്കപ്പെടും എന്ന് കരുതാം. സോ അദ്ദേഹത്തിൻ്റെ പൊസിഷൻ എന്തായിരിക്കും എന്നുള്ളത് നമ്മൾ കാത്തിരിക്കുകയാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം രാഹുൽ കെ പിയുടേതാണ്. രാഹുൽ കെ പി ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂ പറഞ്ഞില്ലേ, തൻ്റെ കണ്ണു തുറപ്പിച്ചു പുതിയ കോച്ചെന്ന്.
സ്ട്രൈക്കർമാർ ഗോളടിക്കുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ഫോമിൻ്റെ മാനദണ്ഡമെന്ന് കരുതിയിരുന്നെങ്കിൽ അങ്ങനെയല്ല, ടീമിന് വേണ്ടി മറ്റ് സഹായങ്ങൾ ചെയ്യുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് താൻ തിരിച്ചറിഞ്ഞു എന്ന് അദ്ദേഹം പറയുമ്പോൾ പ്രഷറില്ലാതെ കളിക്കുന്ന രാഹുൽ തീർച്ചയായിട്ടും Blasters ഇന് ഗുണകരമാവുന്ന തരത്തിലുള്ള കോൺട്രിബ്യൂഷൻസ് നടത്തുമെന്ന പ്രതീക്ഷയോടെ ഞാൻ കാത്തിരിക്കുകയാണ്. എന്തായാലും ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു ഉത്തരം ഇന്ന് ലഭിക്കും എന്ന് തന്നെ കരുതാം. നിങ്ങളുടെ അതുപോലെ ഉള്ള ചിന്തകൾ, അതായത് things to watch out for today എന്ന തരത്തിലുള്ള ചിന്തകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.